നെതന്യാഹുവിന്റെ സന്ദർശനത്തിന് ഇരട്ട ലക്ഷ്യങ്ങളും ഇരട്ട മുഖങ്ങളുമുണ്ട് എന്നാണ് ചില മീഡിയകൾ ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുന്നത്. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രണ്ടാം ഘട്ടത്തിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലേറിയതിനു ശേഷം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ന്യൂയോർക്ക് സന്ദർശിക്കുന്നത്. നിലവിൽ യുദ്ധം കഠിനമാകുകയും ബന്ദികളുടെ മോചനവുമായി ബന്ധപ്പെട്ട വലിയ പ്രതിസന്ധി നിലനിൽക്കുകയും ചെയ്യുന്നതിനിടയിൽ ഈ കാര്യത്തിന് ഏറെക്കുറെ ഒരു പരിഹാരങ്ങളോ തീരുമാനമോ ഉണ്ടാകണം എന്ന് തങ്ങളുടെ രാജ്യം ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായിരിക്കുന്ന വിഷയം. എന്നാൽ ഈ രണ്ട് വിഷയങ്ങളും, ബന്ദിമോചനമാണെങ്കിലും യുദ്ധപരിഹാരമാണെങ്കിലും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട വിഷയമൊന്നും ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ലക്ഷ്യമുള്ളതല്ല. എന്താണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ലക്ഷ്യം എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന്, യുദ്ധം അവസാനിക്കുക എന്നുള്ളതും പ്രശ്നം ഈ പരിഹരിക്കപ്പെടുക എന്നുള്ളതൊന്നും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ആഗ്രഹമോ ലക്ഷ്യമോ അല്ല. കാര്യം എന്ന് പറയുന്നത്, ഈ മേഖലയിൽ ഇസ്രായേൽ സ്വതന്ത്രമാകണമെങ്കിൽ, സുരക്ഷിതമായിരിക്കുന്ന ഒരു ഇസ്രായേൽ രാഷ്ട്രമായിട്ട് ഈ പ്രദേശം നിലനിൽക്കണമെങ്കിൽ ഇറാന്റെ ഭീഷണി ഇല്ലാതാകണം. അത് ഇസ്രായേൽ മാത്രം വിചാരിച്ചാൽ അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ടുള്ള ഇടപെടൽ അത് ഇല്ലാതാവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാവുന്നതാണ്. അതുകൊണ്ട് അമേരിക്ക ഈ മേഖലയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് യുദ്ധത്തിൽ ഏർപ്പെടണം എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ താല്പര്യം. ബൈഡൻ ഉള്ള സമയത്ത് തന്നെ തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിലും പരാമർശത്തിലൂടെ അത് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. നിങ്ങളാണ് യുദ്ധത്തിന് നേതൃത്വം നൽകേണ്ടത്, ഞങ്ങളും പലസ്തീനും തമ്മിലുള്ള വിഷയമല്ല ഇപ്പോൾ. അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾക്ക് നേരെ ഭീഷണി സ്വരം ഉയർത്തിക്കൊണ്ട് ഇറാൻ ആണവായുധ പ്രയോഗം വരെ നടത്തും എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുമ്പോൾ മൗനം പാലിക്കാൻ വേണ്ടി പറ്റില്ല. അതിൽ എന്ത് ചെയ്യണം? അമേരിക്ക ഇടപെടണം. അമേരിക്ക ഇടപെട്ടുകൊണ്ട് ഒരു മേഖലാ യുദ്ധമായിട്ട് ഇത് പരിണമിക്കണം. അതോടൊപ്പം തന്നെ അമേരിക്കക്ക് ഇസ്രായേൽ പിന്തുണ നൽകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവണം. ഈ കാര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ നെതന്യാഹുവിന്റെ താല്പര്യം. ഈ ന്യൂയോർക്ക് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ കാര്യമാണ് പ്രത്യേകമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയാൻ സാധ്യതയുള്ളത് എന്ന് ചില മീഡിയകളൊക്കെ, ടൈംസ് ഓഫ് ഇസ്രായേലൊക്കെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാമർശിക്കുക അങ്ങനെയാണ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ അതോടനുബന്ധിച്ച് അദ്ദേഹം സൂചന നൽകാനുള്ള സാധ്യതയും പറയുന്നു. അതിൽ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ഇതാണ്: തങ്ങളുടെ ആത്മാഭിമാനത്തിന് നേരെയാണ് ഇറാൻ തോക്ക് ചൂണ്ടി നിൽക്കുന്നത്. അതായത് നെഗേവ് മരുഭൂമിയിലെ എയർ ബേസ് ഇറാന്റെ ലക്ഷ്യമാണ്. ഈ മേഖല കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള രഹസ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ, രഹസ്യമായിരിക്കുന്ന ഞങ്ങളുടെ സ്രോതസ്സുകളൊക്കെ ചോർന്നു പോയിരിക്കുന്നു. ചോർന്നു പോയിരിക്കുന്നു എന്ന് ഇസ്രായേൽ സമ്മതിക്കുന്നൊന്നുമില്ല. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇത് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് ഇറാൻ സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നു. അതോടൊപ്പം നിമോണ മരുഭൂമിയിലുള്ള ആണവ കേന്ദ്രം, ഈ ആണവ കേന്ദ്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നാൽപ്പത് തവണയെങ്കിലും ഇറാൻ ആക്രമിച്ചിട്ടുണ്ട്. നൂറ്റി എൺപത്തി ഒന്ന് മിസൈലാണ് രണ്ടാമത്തെ ഘട്ടത്തിൽ ഇറാനിൽ നിന്ന് ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടത്. അതിൽ നാൽപ്പതോളം മരുഭൂമി കേന്ദ്ര പ്രദേശത്തിലാണ് വീണ് പൊട്ടുകയും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്തു. ചില്ലറ നാശനഷ്ടങ്ങൾ മാത്രമേ അത് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഈ നിമോണ ആണവ കേന്ദ്രത്തിന്റെ ലക്ഷ്യസ്ഥാനങ്ങൾ എവിടെയാണ് എന്നുള്ളത് ഏറെക്കുറെ ഇറാന് അറിയാം എന്നുള്ളൊരു ഭയപ്പാട് ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഈ ഈ നെഗേവ് മരുഭൂമിയിലെ എയർബേസ് ആണെങ്കിൽ നിമോണ മരുഭൂമിയിലെ ആണവ കേന്ദ്രമാണെങ്കിലും ഇത് ലക്ഷ്യം വെച്ച് ഇത് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇറാൻ ആക്രമിക്കുന്ന സമയത്തിൽ പ്രതിരോധമുണ്ടാക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ അയൺ ഡോമിനോ അല്ലെങ്കിൽ അമേരിക്ക നൽകിയ പ്രതിരോധ സംവിധാനം സാധിക്കുകയില്ല. കാരണം ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും യമനിൽ നിന്ന് ആക്രമണം ഉണ്ടാകുന്നത്. അതിന് പ്രതിരോധ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം ഇസ്രായേൽ വേർക്കുന്ന പല സംഭവങ്ങളും അവിടെ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അവർ പറയുന്ന കാര്യം ഇതാണ്: ആയിരത്തി ഇരുന്നൂറോളം ഹൈപ്പർസോണിക് മിസൈൽ ഇറാൻ ഒരുക്കി വെച്ചിരിക്കുന്നത് ഈ രണ്ട് മേഖല കേന്ദ്രീകരിച്ചു കൊണ്ട് തന്നെയാണ്. വളരെ പ്രധാനമായിരിക്കുന്ന മറ്റ് മേഖലയും അവരുടെ ലക്ഷ്യത്തിലുള്ളതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യവും ഇറാൻ എന്ന് പറയുന്ന വിശാലമായിരിക്കുന്ന രാജ്യവും ആണ് എന്നതിനാൽ നാല് ഭാഗത്തുകൂടി ഇറാന് വേണമെങ്കിൽ ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടി സാധിക്കും. അതിശക്തമായിരിക്കുന്ന ഹൈപ്പർസോണിക്കിന്റെ ആക്രമണത്തിന് മുൻപിൽ വല്ലാതൊന്നും പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയില്ല. ഇപ്പോ ഏറെക്കുറെ ലോക രാഷ്ട്രങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിയുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഈ ഭീഷണികൾ വലിയ ഗൗരവമുള്ളതും അവർ വെറുതെ ഭീഷണിപ്പെടുത്തുകയല്ല, അവർ ആ പ്രവർത്തനം ചെയ്യും എന്ന് പല ഘട്ടങ്ങളിലും തെളിയിച്ചതാണ്. അതുകൊണ്ട് ഈ അമേരിക്ക എന്ത് ചെയ്യണം? ഈ വിഷയത്തിൽ ഇടപെടുകയും അമേരിക്ക തങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധത്തിന് നേതൃത്വം നൽകുകയും വേണം. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന്റെ സൂചനകളൊക്കെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പറയാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത്, അതായത് ഇസ്രായേൽ രാജ്യത്തിന് പല ഘട്ടങ്ങളിലും ഈ ഒമാന്റെ യമന്റെ ഭീഷണിയും ആക്രമവും ഉണ്ടായിട്ടുണ്ട്. പല ഘട്ടത്തിലും തങ്ങളുടെ ഭൂപ്രദേശത്തിൽ വീണ് അത് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്. യുദ്ധത്തിന് നേതൃത്വം നൽകുക എന്നുള്ളത് കൊണ്ട് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വിശദമായി തന്നെ ട്രംപിനോട് സംസാരിക്കാനുള്ള സാധ്യത. ഇറാൻ ആയതുകൊണ്ട് ട്രംപിന് വലിയ താല്പര്യമുണ്ടാവും. എല്ലാ കാലത്തും ട്രംപിന്റെ ശത്രുപക്ഷത്താണ് ഇറാൻ നിൽക്കുന്നത്. ഇറാൻ തിരിച്ച് ഇങ്ങോട്ടും ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പൊ ഇപ്പോ ഈ നിലനിൽക്കുന്ന സാഹചര്യത്തെക്കുറിച്ചുള്ള പരാമർശത്തിന്റെ ഭാഗമായിട്ട് ചില മീഡിയകൾ ഇങ്ങനെ പറയുന്നു, ചെങ്കടലിൽ പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധി എങ്ങനെ ഉണ്ടാവുന്നു? ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി യമന് സാധിക്കുന്നു. യമൻ നിരന്തരം അക്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ആ മേഖല അങ്ങനെ പോകുന്നു. മെഡിറ്ററേനിയൻ കടലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ പല ഘട്ടങ്ങളിലും നേരിട്ട് കൊണ്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ട്. മെഡിറ്ററേനിയൻ കടലിൽ ആദ്യ ഘട്ടത്തിൽ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ വന്നിരുന്നു. യമന്റെ ആക്രമം ഭയ ആക്രമത്താൽ അവിടെ നിന്ന് പിന്മാറുകയാണ് ചെയ്തത്. മറ്റു ഭാഗത്തേക്ക് ചെങ്കട ഈ മെഡിറ്ററേനിയൻ കടലിനെ തന്നെ മറ്റൊരു ഭാഗത്തേക്ക്, തെക്ക് വടക്കൻ ഇസ്രായേലിന്റെ ഭാഗത്തേക്ക് യുദ്ധക്കപ്പലുകളെ മാറ്റിയെന്ന് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ഏറെക്കുറെ അവിടെയൊക്കെ തന്നെയാണ് നിൽക്കുന്നത് എന്നുള്ളതാണ്. കൂടുതലായിരിക്കുന്ന ദൂരമുണ്ടാക്കി വൈദൂരമുണ്ടാക്കിക്കൊണ്ട് അക്രമത്തിന്റെ കാഠിന്യം കുറക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് അമേരിക്കയുടെ നേവി ബേസൊക്കെ പല ഘട്ടങ്ങളിലും ചെയ്യാറുള്ളത്. എന്നാൽ എത്രത്തോളം ദൂരത്തിൽ പോകുന്നോ അത്രത്തോളം ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമിക്കാനുള്ള മിസൈലുകൾ യമന്റെ കൈവശത്തിലുണ്ട്. അത് ഇറാൻ നൽകിയതാണ് എന്നും അതിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. അറബിക്കടലും ഇന്ത്യ മഹാസമുദ്രവും ചാവുകടലും പോലും ഇറാൻ ലക്ഷ്യമാക്കുന്നു. അതിനുള്ള എല്ലാ സംവിധാന കാര്യങ്ങളും അവരൊരുക്കുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് അതിന്റെ കൂടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: സർവ കടൽ ഭാഗങ്ങളുടെ ഏരിയകളിലും അമേരിക്കയുടെ ഈ ഇറാന്റെ കപ്പലുകളോ അതല്ലെങ്കിൽ മറ്റ് നിരീക്ഷണ സംവിധാനങ്ങളോ തങ്ങളുടെ രാജ്യത്തിന് നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്നു. ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണിത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഈ മേഖല ഈ മേഖല എന്ന് പറഞ്ഞാൽ അറേബ്യൻ മേഖലയായിട്ട് വരും. ഈ അറേബ്യൻ മേഖലയിലൊക്കെ ഒന്നും യഥാർത്ഥത്തിൽ ഇപ്പൊ ഇസ്രായേലിന് സ്വാധീനമില്ല. അവരുമായിട്ടുള്ള ഒരു സഹകരണത്തിനും അറബ് രാജ്യങ്ങൾ തയ്യാറല്ല. അറബ് രാജ്യങ്ങൾ തന്നെ വലിയ വിഷയത്തിലും വലിയ പ്രയാസത്തിലും നിലനിൽക്കുമ്പോൾ ഒരിക്കലും ഇവർക്ക് പിന്തുണ നൽകാനോ ഇവരെ സഹായിക്കാനോ മുന്നോട്ട് വരില്ല. പല ഘട്ടങ്ങളിലും ഇസ്രായേലിനെ പെട്രോളിയം നൽകിയിട്ടും അതോടൊപ്പം തന്നെ എയർ ബേസ് നൽകിയിട്ടും ആകാശത്തിന്റെ വ്യോമപാത വിട്ടു നൽകിയിട്ടൊക്കെ സഹകരണമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ്. കാര്യം എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ അകത്ത് ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാകുമോ എന്ന് പല അറബ് രാജ്യങ്ങളും ഭയപ്പെടുന്ന സ്ഥിതിയാണ് പാലസ്തീൻ വിഷയമായിട്ട് ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇടപെടലുകളും സംസാരിക്കലും പ്രവർത്തനങ്ങളൊക്കെ വളരെ സൂക്ഷ്മതയോടും ശ്രദ്ധയോടും കൂടി മാത്രമാണ് ഇപ്പൊ എല്ലാ രാജ്യങ്ങളും ചെയ്യുന്നത്. എടുത്തു ചാടിയിട്ടുള്ള ഒരു പ്രവൃത്തിയുമില്ല. ഘട്ടം ഘട്ടമായിട്ടും കൂട്ടായ്മയോട് കൂടിയും ഏകോപനത്തോടു കൂടിയുമാണ് പല ഘട്ടങ്ങളിലും അമേരിക്കക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഒക്കെ നിലപാട് പോലും പറയാറുള്ളത്. ചെങ്കടലുമായി ബന്ധപ്പെട്ട വിഷയത്തോടനുബന്ധിച്ച് സൗദി അറേബ്യയുടെ നിലപാട് തന്നെയായിരുന്നു യു എ യുടേത് ഉണ്ടായിരുന്നത്, അത് തന്നെയായിരുന്നു ബഹ്റൈൻ്റേത് ഉണ്ടായിരുന്നത്, അത് തന്നെയായിരുന്നു ഈജിപ്തിനുണ്ടായിരുന്നത്. ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന എല്ലാ രാജ്യങ്ങൾക്കും ഒറ്റ നിലപാടും ഒറ്റ സമീപനങ്ങളും ഒറ്റ രീതിയുമാണ്. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, ഗാസയിൽ നിന്ന് പാലസ്തീനുകളെ ഒഴിവാക്കണമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞപ്പോ ഒരുമിച്ച് തന്നെയാണ് അതിനെ അറബ് രാജ്യങ്ങൾ എതിർത്തത്. അതോടൊപ്പം തന്നെ സഖ്യകക്ഷിയായിരിക്കുന്ന ജോർദാനും അമേരിക്കയുടെ മറ്റു സഖ്യകക്ഷിയായിരിക്കുന്ന ഈജിപ്തും ട്രംപിന്റെ നിലപാടിനെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിച്ചു. മാത്രമല്ല, തങ്ങളുടെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി ഒരു രാജ്യത്തിനും അനുവദിക്കില്ല എന്ന് ഇത്ര കണിശമായ രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റിനോട് അല്ലെങ്കിൽ അമേരിക്കയോട് ജോർദാനെ പോലെയും ഈജിപ്തിനെ പോലെയുള്ള അമേരിക്കയുടെ പിന്തുണയുള്ള ഭരണാധികാരികൾ പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. ഇതൊക്കെ വലിയ രീതിയിലുള്ള പ്രയാസം അമേരിക്കക്ക് സൃഷ്ടിച്ചിരിക്കുന്ന കാര്യമാണ്. ഇപ്പോഴും നിലവിലെ സാഹചര്യം വലിയ പ്രയാസവും വലിയ പ്രതിസന്ധിയും ഉണ്ടാക്കുന്നതാണ് എന്ന് ട്രംപിന് ബോധ്യമായിരിക്കുന്നത്. പല രീതിയിലുള്ള ഭീഷണികളും പല രീതിയിലുള്ള അന്താരാഷ്ട്ര വാർത്തകളും വലിയ ചർച്ചകളൊക്കെ ആരംഭിച്ചിട്ടും നിലപാടിൽ നിന്ന് തീരെ ഒഴുക്കം യാതൊരു മാറ്റവുമില്ലാത്ത രീതിയിലാണ് ഇറാന്റെ സമീപനങ്ങളൊക്കെ ഉണ്ടായത്. ഇത് മേഖലയിൽ ചരിത്രത്തിൽ ഇല്ലാത്ത വിധം പ്രയാസവും ഈ ഭീഷണി ഭീഷണിയായിരിക്കുന്ന രീതിയിലുമാണ് നിലനിൽക്കുന്നത് എന്നാണ് ഇസ്രായേലിന്റെ അഭിപ്രായം. തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ അറബ് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈജിപ്ത് നേരിട്ട് യുദ്ധം നടത്തിയ സാഹചര്യത്തിൽ പോലും ഇത്തരമൊരു പ്രയാസം ഇസ്രായേൽ അഭിമുഖീകരിച്ചിട്ടില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം പറയുന്നത്. ആറ് രാജ്യങ്ങളുമായി യുദ്ധം ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ അതിജീവിക്കാൻ സാധിച്ച ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഹമാസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗാസയിലെ ഒരു സൈനിക ട്രൂപ്പ് എന്ന് പറയുന്ന ഒരു വിഭാഗത്തോട് നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ട് പരാജയപ്പെടുന്ന ഒരു വല്ലാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു വെക്കുന്നത് പറഞ്ഞു വെക്കുന്നത്. ഏതായിരുന്നാലും ഇപ്പോഴത്തെ ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിലപാട് എന്ന് പറഞ്ഞാൽ അമേരിക്ക സന്ദർശനത്തോടനുബന്ധിച്ചുകൊണ്ട് ഈ മേഖലയിൽ യുദ്ധത്തിന് നേതൃത്വം നൽകാൻ വേണ്ടി ട്രംപ് ട്രംപിന്റെ സൈന്യം എത്തണമെന്നുള്ളതും തങ്ങൾ അതിന് പിൻ പിന്തുണ പ്രഖ്യാപിക്കുക അല്ലെ പിന്നാമ്പുറം നിൽക്കും എന്നുള്ള ഇസ്രായേലിന്റെ താല്പര്യം അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപുമായിട്ട് അദ്ദേഹം പങ്ക് വെക്കാനുള്ള സാധ്യതകൾ പറയുന്നു. എന്നാൽ ഇത് എത്രത്തോളം അമേരിക്ക ഗൗന ഗൗരവത്തിലെടുക്കും, ഗൗനിക്കും എന്നുള്ള കാര്യം ഏതാനും ദിവസങ്ങൾക്കിടയിൽ നമ്മൾക്കറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.